Tamil Bigg Boss Season 9 captaincy task കഴിഞ്ഞു. ആരാണ് ക്യാപ്റ്റനായത്, ടീംസ് പിരിച്ചതെങ്ങനെ ഒക്കെ പറഞ്ഞുതരാം. JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ്സിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മസ്റ്റായിട്ടും രേഖപ്പെടുത്തണം. അപ്പോൾ ക്യാപ്റ്റൻസി ടാസ്ക് തള്ള് തള്ള് അള്ള് അള്ള്, അതാണ് ടാസ്ക്. കഴിഞ്ഞ വീക്കിൽ ബിബി കോടതിയായിരുന്നു. ആ കോടതിയിൽ ജയിച്ച ആൾക്കാരുണ്ട്. വിനോദ്, ആതിരെ, പാർവതി, സുഭിക്ഷ, അറോറ, ഇവർ ജയിച്ച ആൾക്കാരാണ്. കോടതിയിൽ വിൻ ചെയ്ത ആൾക്കാരാണ്. പിന്നെ അമിത് കഴിഞ്ഞ ആഴ്ച ക്യാപ്റ്റൻ ആയതുകൊണ്ട് ഈ ആഴ്ച നേരിട്ട് ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിക്കാൻ സാധിക്കും. ഓക്കെ, തള്ള് തള്ള് അള്ള് അള്ള്, ഇതാണ് ടാസ്കിൻ്റെ പേര്. ഒരു ബാസ്ക്കറ്റിൻ്റെ മുകളിൽ ഒരു സ്കേറ്റിംഗ് ബോർഡാണ്. ആ സ്കേറ്റിംഗ് ബോർഡിൽ കെടുക്കണം ആള്. വേറൊരാൾ ഇവരുടെ ഈ കെടുക്കുന്ന ആളുടെ കാല് പിടിച്ചിട്ട് ഡ്രൈവ് ചെയ്യണം. ഡ്രൈവ് ചെയ്യാൻ മീൻസ് ഈ സ്കേറ്റിംഗ് ബോർഡ് ഡ്രൈവ് ചെയ്യണം. ആക്ടിവിറ്റി ഏരിയയിൽ ബോൾസ് പരത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ ആ ബോൾസ് മുഴുവൻ ഈ ബാസ്ക്കറ്റിൻ്റെ ഉള്ളിലേക്ക് ആക്കണം. ഈ ബാസ്ക്കറ്റിൻ്റെ ഉള്ളിലേക്ക് ആക്കണത് ഈ സ്കേറ്റിംഗ് ബോർഡിൽ ഈ മത്സരിക്കുന്ന കണ്ടസ്റ്റൻറ്റ് കെടുക്കണം. മത്സരിക്കുന്ന കണ്ടസ്റ്റൻറ്റിൻ്റെ കാല് ഒരു സപ്പോർട്ടിങ് കോ കണ്ടസ്റ്റൻറ്റ് വേണം ഇത് ഡ്രൈവ് ചെയ്യാനായിട്ട്. ഓക്കെ, ബസർ ടു ബസറാണ്. അപ്പോൾ ടാസ്ക് കഴിയുന്നു. ഓരോരുത്തരും എത്ര വീതം കളക്ട് ചെയ്തു ബോൾസ്, അതിന് ഏറ്റവും കൂടുതൽ ബോൾ കളക്ട് ചെയ്ത ആളാണ് വിൻ ചെയ്യുക. അതിൽ അമിത്തിന് കനിയായിരുന്നു സപ്പോർട്ടറായിട്ട് വന്നത്. അതുപോലെ വിനോദിന് സപ്പോർട്ടറായിട്ട് വന്നത് കമ്മുവാണ്. ആതിരയ്ക്ക് സപ്പോർട്ടറായിട്ട് വന്നത് ശബരി, പാറുവിന് സപ്പോർട്ടായിട്ട് വന്നത് ദിവ്യ, സുഭിക്ഷയ്ക്ക് സപ്പോർട്ടായിട്ട് വന്നത് വിക്രം, അറോറയ്ക്ക് സപ്പോർട്ടായിട്ട് വന്നത് FJ. Okay, അങ്ങനെ ടാസ്ക് കംപ്ലീറ്റ് ആയി. കൗണ്ട് ചെയ്യുന്ന ആൾ സാന്ദ്രയായിരുന്നു. അതായത് ഈ കളി നിയന്ത്രിക്കാൻ ഒരാൾ വേണം, അത് സാന്ദ്രയാണ്. ഓക്കെ, അങ്ങനെ ആദ്യം സുഭിക്ഷയുടെ കളക്ട് ചെയ്തത് എണ്ണി 29 ബോൾസാണ് സുഭിക്ഷ കളക്ട് ചെയ്തത്. അരോര കളക്ട് ചെയ്തത് 30 എണ്ണം, 30. പിന്നെ അമിത് കളക്ട് ചെയ്തത് 29, വിനോദ് കളക്ട് ചെയ്തത് 32, ആതിര കളക്ട് ചെയ്തത് 28, പാറു കളക്ട് ചെയ്തത് 29. അങ്ങനെ വിനോദാണ് ഈ 11-ാമത്തെ ആഴ്ചയിലെ ക്യാപ്റ്റൻ. അപ്പോൾ ക്യാപ്റ്റൻസി ടാസ്ക് കംപ്ലീറ്റ് ആയി. 11th വീക്കിൻ്റെ ബിഗ് ബോസ് സീസൺ തമിഴ് 9-ൻ്റെ ക്യാപ്റ്റൻ വിനോദാണ്. അങ്ങനെ ഇനി ടീംസ് സ്പ്ലിറ്റ് ചെയ്യാണ്. അതിൽ കിച്ചൺ ടീമായിട്ട് വന്നത് ദിവ്യ, ആതിര, അരോര, സുഭിക്ഷ, FJ, ഇങ്ങനെ 5 പേര്. വെസൽ ടീമായിട്ട് വന്നത് ശബരി, കനി, അമിത്, 3 പേര്. ബാത്റൂം ടീമായിട്ട് വന്നത് കമറുദ്ദീൻ, വിക്രം. ഫ്ലോർ ടീമായിട്ട് വന്നത് പാറു, സാൻഡ്ര. അതിൽ ഒരു തല്ലൂട്ടം കഴിഞ്ഞു. തല്ലൂട്ടം കഴിയാൻ മീൻസ് അതായത് ഈ കിച്ചൺ ഏരിയയുടെ ചുറ്റോറം ഈ കട്ട് ചെയ്യാനും ഫുഡ് കഴിക്കാനായിട്ട് ഒരു ടേബിൾ പോലെയുണ്ട്.
ഇങ്ങനെ ഒരു ടേബിൾ പോലെ ഇങ്ങനെ സ്ക്വയർ സർക്കിളിൽ നിൽക്കുന്നുണ്ട്. അതൊന്ന് ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനപ്പുറം അതുപോലെ ലഞ്ചിന് ശേഷം ഇതിനൊക്കെ ശേഷം ഒന്ന് ക്ലീൻ ചെയ്തിടാൻ ഫ്ലോർ ടീമിനോട് പറഞ്ഞപ്പോൾ ഫ്ലോർ ടീമിലുള്ള പാർവതിക്ക് അത് പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കുറേ പ്രശ്നം നടന്ന് അവസാനം അത് ചെയ്യാമെന്നില്ല ഒരു രീതിയിൽ വിനോദ് അത് കോംപ്രമൈസ് ആക്കി വിട്ടു. ഓക്കെ, അപ്പോൾ പിന്നൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർവതി മൈക്ക് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. സോ അതിന് വേണ്ടിയിട്ടുള്ള പണിഷ്മെൻറ്റ് വിനോദ് കൊടുത്തത്, പാർവതി എല്ലാവരുടെ അടുത്തും പോയിട്ട് ഞാൻ മൈക്കിട്ടിട്ടുണ്ടായിരുന്നില്ല, സോറി പറയണം. പിന്നെ എല്ലാവരുടെ അടുത്തും ആരുടെ അടുത്താണ് പോകുന്നത് അയാളുടെ ഗുണങ്ങളെ പറ്റി ഒന്ന് വിവരിക്കണം. അതിൽ ഇടയ്ക്കൊക്കെ അവൾ പാർവതിയായിട്ട് മാറും, ഇടയ്ക്കൊക്കെ നല്ല രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇപ്പോൾ ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരുന്നത് ലൈവ് അപ്ഡേറ്റ്സ്. ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാം. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.